ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിന്ന് ചമ്മന്തിയല്ല അരയ്ക്കുന്ന, അതിന് പകരം ദാ ഇതുപോലൊരു വഴുതനങ്ങ കറിയാണ്. ഇതുപോലെ ചെയ്ത് വെച്ചാൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട, ഒരു പപ്പടവും ദാ ഈ കറിയും ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ ഒന്ന്. ഇത് കണ്ട സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, ഇതെങ്ങനെയൊന്ന് തയ്യാറാക്കി കാണിക്കാം. ഇനി വഴുതനങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിത് നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് എണ്ണയിലൊക്കെ ഇട്ടൊന്ന് വറുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ തൊലി വേണമെങ്കിൽ നമുക്കിനി ഇളക്കി കളയാം. അതിന് വേണ്ടിയാണ് ഞാൻ ഈ നീളത്തിൽ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വട്ടത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഇതിനെ വഴുതനങ്ങാന്നും കത്രിക്കാന്നും ഒക്കെ പറയുന്നുണ്ട്. തമിഴ്നാട്ടുകാരെല്ലാം കത്രിക്കാന്നാ പറയുന്നത്. നമ്മളെ പല സ്ഥലത്തും പല പേരിൽ ഇത് അറിയപ്പെടുന്നു. നമ്മളെ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മലക്കറിയാണ് ഇത്. നമ്മുടെയൊക്കെ വീട്ടിൽ ഇത് ഒരു മൂടൊന്ന് വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. വലിയ പരികരണമൊന്നും ആവശ്യവുമില്ല. അങ്ങനെ നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂട്ട് തയ്യാറാക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ പരലുപ്പായതുകൊണ്ട് ഞാൻ ഉപ്പിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൊടിയുപ്പാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഉപ്പിൻ്റെ വെ ഇതിൻ്റെ വെള്ളം അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഈ മസാലയൊന്ന് പുരട്ടിയെടുക്കാം. ഇത് നല്ലതുപോലെ ഇതിനകത്തൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടും. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ സമയം കൊണ്ട് ഇതിന് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു സവാളയൊന്ന് കട്ട് ചെയ്തെടുക്കാം. സവാള കട്ട് ചെയ്യുമ്പോഴും ഉള്ളിയൊക്കെ തൊലിക്കുമ്പോഴത്തേക്കും ആളുകൾക്ക് കണ്ണ് നീ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നത് കാണാം. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണാടി ഉണ്ടെങ്കിൽ കണ്ണാടി എടുത്തിട്ടും കൊണ്ട് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്താൽ കണ്ണിനൊരു കുഴപ്പവും വരത്തില്ല. ഇതിന് മുമ്പ് ആരോ എൻ്റെ അടുത്ത് ഇതുപോലെ സവാള ഞാൻ ഈ കൈ ബോർഡ് കണ്ടുകൊണ്ട് ചോദിച്ചായിരുന്നു, ഈ ബോർഡ് വാങ്ങിയതാണോ എന്ന്. ഇത് വാങ്ങിയതൊന്നുമല്ല, നമുക്കിവിടെ ഫർണിച്ചർ പണിയുള്ളത് കൊണ്ട് ഞങ്ങൾ അതിനകത്തുനിന്ന് തന്നെ ഞാൻ തന്നെ ഇത് പറഞ്ഞ് ചെയ്യിപ്പിച്ചെടുത്തതാണ് എൻ്റെ യഥത്തിന്. ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായി വന്നപ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ മേളിലോട്ട് നമുക്ക് നേരത്തെ അരപ്പ് പുരട്ടി വെച്ചിരുന്ന വഴുതനങ്ങ വെച്ച് കൊടുക്കാം.
നമ്മൾ ഒരുപാട് മുറ്റിയ വഴുതനങ്ങ ഒന്നും എടുക്കരുത്. ഇതുപോലെ ഇളം വഴുതനങ്ങ വേണം നമുക്കിതെടുക്കാൻ. മുറ്റിയതെടുത്താൽ അരിയൊക്കെ ഒരുമാതിരി ഇരിക്കും. ഇതാകുമ്പോൾ ആ പ്രശ്നമില്ല. ഇനി ഇതിപ്പോൾ ഒരു വശമൊക്കെ വന്ന് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിതിഞ്ഞ് മാറ്റാം. ഇത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാൻ എടുത്ത് അതൊന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി എടുത്തപ്പോഴത്തേക്ക് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് വറ്റൽമുളക് ചതച്ചത് അതും കൂടെ എരിവിനാവശ്യമായ വറ്റൽമുളക് ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ തന്നെ നമ്മൾ നേരത്തെ സവാളയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിരിക്കുന്നതും കൂടെ ഇതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഉപ്പിൻ്റെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചോറ് കറിയൊക്കെ വെച്ചാൽ ഒരു സൈഡായിട്ടൊക്കെ കൂട്ടാൻ നല്ലതാണിത് കേട്ടോ. അത് മാത്രമല്ല, നമുക്ക് കറിയോ മീനോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഇത് നമുക്ക് ഇതൊന്ന് തട്ടിയിട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ആറട്ടെ. അപ്പോഴത്തേന് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അങ്ങോട്ട് ഇതിൻ്റെ മേളിലോട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒഴിച്ച് കറിക്കൊക്കെ കൂട്ടാൻ പിന്നെ മോര് കാച്ചിയാൽ ഇതൊരു സൈഡായിട്ട് ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഞെവിടി കഴിച്ചാൽ നല്ല രസമാണ്. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഞെരടി കൊടുക്കുക. ഞെരടി കൊടുക്കുമ്പം തൊലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അങ്ങ് പറക്കി കളഞ്ഞാൽ മതി. തൊലി ഇരുന്നെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇതുപോലെ അങ്ങോട്ട് ഞെരടിയെടുത്ത് ഇനി നമുക്കൊരു ഇതുപോലെ ഒരു പാത്രത്തിനകത്തോട്ടാക്കി കൊടുക്കാം. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. ഞാൻ ദാ നല്ല ചൂട് ചോറെടുത്തിട്ടുണ്ട്, ഒരു പപ്പടവും എടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് ഞെവിടി എനിക്ക് കഴിക്കാൻ തന്നെ കൊതിയാവുന്നു. അപ്പം ഞാൻ വിചാരിച്ച് എളുപ്പം ഒന്ന് കഴിക്കണമെന്ന്. അങ്ങനെ കഴിക്കാൻ ഞാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്കൊരു ദിവസം മീനൊന്നും മേടിച്ചില്ലെങ്കിൽ തന്നെ ഇതുപോലെ ചൂടോടെ ചോറും ഇട്ട് നിങ്ങളിതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.